ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗുവാഹട്ടിയിൽ നിൽക്കണേണ്ട. ഗുവാഹട്ടിയിൽ ഇന്നലെ നമ്മൾ നാഗാലാൻഡിൽ നിന്ന് നേരെ ഗുവാഹട്ടിയിലോട്ട് വന്നു. ഗുവാഹട്ടിയിൽ നിന്ന് വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ബായിൻ്റെ അടുത്ത് ഒരു ബായിനെ നമ്മൾ പരിചയപ്പെട്ടല്ലോ, രജിക്കുൽ എന്ന് പറയണം. ആ നമ്മൾ കൊൽക്കത്ത വീഡിയോസിലൊക്കെ അദ്ദേഹമുണ്ട്. സോ അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ സ്റ്റേ ചെയ്യാന്നുള്ളൊരു ഇതായിരുന്നു നാഗാലാൻഡിൽ നിന്ന് വന്നിട്ട് നൈറ്റ്. പിന്നെ ഞാൻ ഭയങ്കര ടയേർഡായിപ്പോയി, ഭയങ്കര തലകറക്കമൊക്കെ വന്നു, ഉറക്കം ശരിയാകാത്തതുകൊണ്ട്. അപ്പോൾ ആ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ശരിയാവില്ലാന്ന് തോന്നിയ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇന്നലെ കിടന്നത്. റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് തട്ടിപ്പുടായ്പ കൂടുതലാണ്, പോക്കറ്റ് അടിക്കാർ കൂടുതലാന്നൊക്കെ പറയണേ ഇവിടെ. ബായും പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ സേഫായിട്ടുള്ള സ്ഥലം നോക്കി കിടക്കാൻ ബായ് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ഇവിടെ റെയിൽവേ പോലീസ് ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ പോയി കിടന്ന്. അപ്പോൾ സേഫായിരുന്നു, ഉറക്കമൊക്കെ നല്ലോണം ഉറങ്ങി, കൊള്ളായിരുന്നു. സ്ലീപ്പിംഗ് മാറ്റും സ്ലീപ്പിംഗ് ബാഗൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കിടന്നുറങ്ങി. നല്ലോണം ഉറക്കം കിട്ടി കേട്ടോ. ഇപ്പോൾ തലവേദന അങ്ങോട്ട് മാറി, തലേൻ്റെ പുറകിൽ ഭയങ്കര വേദനയായിരുന്നു, അതങ്ങോട്ട് മാറി സെറ്റായി. എന്നിട്ട് ഞാൻ രാവിലെ ബായിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പോണേണ്, ഞാൻ നേരെ കൊൽക്കത്ത പോയിട്ട് അവിടെ നിന്ന് നാട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ്. കൊൽക്കത്ത കാണണമെന്നുണ്ട് എനിക്ക്. സോ അങ്ങനെയുള്ളൊരു പ്ലാനിൽ നിൽക്കണായിരുന്നു. അപ്പോൾ അപ്പോൾ ബായെ വിളിച്ചിട്ട് ബായിനെ വിളിച്ച് പറഞ്ഞു ഞാൻ പോണേണെന്ന് പറഞ്ഞു. കൊൽക്കത്ത പോകാനിപ്പോൾ ഒരു ട്രെയിനുണ്ട് എട്ട് ഇരുപത്തഞ്ചിന് കൊൽക്കത്ത പോകണം, നാളെ വെളുപ്പിനെ എത്തും. അപ്പോൾ കറക്റ്റ് ടൈമിങ്ങാണ്. അപ്പോൾ വെളുപ്പിനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ രാവിലെ കറങ്ങി നടന്നിട്ട് ഈവനിങ് അവിടെ നിന്ന് ട്രെയിൻ ഉണ്ട്, അത് നേരെ പോകാമല്ലോ. അപ്പം അങ്ങോട്ടും കൂടെ നാട്ടിലോട്ട്. ഇപ്പോൾ ബായിനെ വിളിച്ചപ്പോൾ ബായ് പറഞ്ഞ്, ബായ് ഇങ്ങനെ പറഞ്ഞു നീ വരുമെന്ന് ഓർത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ പോകാതിരിക്കണത് ശരിയല്ലല്ലോ, നമുക്ക് വേണ്ടിയല്ലേ അവർ ഫുഡൊക്കെ വാങ്ങണം. അപ്പോൾ അത് വെറുതെ വെക്കരുതല്ലോ. അപ്പോൾ പോവാന്നോർത്ത് എന്താ ഇപ്പോൾ ബായുടെ അടുത്തോട്ട് പോണേ. ചമ്പറമുക്കുന്ന ബായുടെ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ബസ്സിനൊക്കെ പോകാനുണ്ട്. അപ്പം അങ്ങോട്ട് പോകുന്ന കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ. പിന്നെ ബായിനെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഫോൺ കഴിക്കണം. ഓക്കെ. സോ നമ്മളങ്ങനെ ചബർമുക്കെന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് ആസാമിൽ. ബായുടെ അടുത്തോട്ട് പോണേണ്. സോ ഇവിടെ ഞാൻ പന്ത്രണ്ടരക്ക് വന്നതാണ്. ബായിനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കിട്ടാനുള്ള സ്വിച്ച് ഓഫ് വന്ന്. ഇപ്പൊ കുറച്ച് മുമ്പ് പുള്ളി തിരിച്ചു വിളിച്ചിട്ടുണ്ടായി. തിരിച്ചു വിളിക്കാൻ പറഞ്ഞ് ഫോൺ വീട്ടിൽ വെച്ചിട്ട് പുറത്തോട്ട് പോയതായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പൊ തിരിച്ചു വന്നിട്ട് പുള്ളി വിളിച്ച്. ഇപ്പൊ ഇവിടെ നിന്ന് ഓട്ടോയ്ക്ക് പോകാൻ ഒരു സ്ഥലത്തോട്ട് വരെ പോകണം. ഇവിടുന്ന് റേറ്റ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ബായിൻ്റെ ഫോൺ കൊടുത്തിട്ട് ബായുടെ വീടിൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു ഓട്ടോക്കാരൻ്റെ. ഓട്ടോക്കാരൻ ആയിരം രൂപ ചോദിക്കണം. പിന്നെ ഞാനൊന്നാതെ ഓട്ടോയ്ക്ക് കയറാറില്ല, ഇപ്പൊ കുറേ നാളെ ഓട്ടോയിലൊക്കെ കയറിയിട്ട്.
സോ ആ ഞാനാണ് ആയിരം രൂപ കൊടുത്ത് ഓട്ടോയിൽ കയറാൻ കയറിയാണ്. ഞാനിപ്പോൾ വേറൊരു ജാഗി റോഡ് എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ഉണ്ട്, അങ്ങോട്ട് പോണേ. അവിടെ ഇപ്പോൾ രണ്ട് മണിക്ക് ഇവിടെ നിന്ന് വരും. ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ട്രെയിനിന് കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ നല്ല വൈകിയാണ് കേട്ടോ. നല്ല ലാഗടിച്ച് ലാഗടിച്ചാണ് പോണം. ആ നമ്മുടെ അവിടെ എങ്ങനെയൊക്കെ തന്നെ റെയിൽവേ അല്ലേ. സോ നമുക്കിനി ജാഗി റോഡ് പോയിട്ട് കാണാം. എന്താവുന്നറിയില്ല, നിന്ന് കറങ്ങാണ്. ഇന്നലെ നൈറ്റ് പുള്ളി വിളിച്ചായിരുന്നു, നൈറ്റ് വരാൻ പറഞ്ഞു. ഞാൻ നൈറ്റ് എങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകാൻ കേട്ടോ. എന്ത് ചെയ്യാൻ, going with the flow, no plan. Okay, നമുക്ക് ഏതായാലും ജാഗി റോഡ് ചെന്നിട്ടാണ്. ഓക്കെ,
খালি ইয়াত জোনবিল দলংখন পাৰ হৈ যেনেকুৱা এটা এক্সিডেণ্ট হৈছে, বুলেট এখন এইপিনৰ পৰা গৈ আছে, সিপিনৰ পৰা টেম্পু এখনত মাৰি পঠাইছে, হাৰ্ডি আৰু ওলাই পেণ্ট ফাটি পাৰ হৈ গৈছে, ভৰি হাৰ্ডি।
দুই মিনিট ৰখিবলৈ সময় নাই।
সময় নাই, আৰু যি পগলা পগলিকে চলাই গৈছে। বাইকখন লৈ গৈ দিয়ে বাপেক মাকহঁতে বৰ অত্যাচাৰ কৰে। খুৰা, লাইটটো বন্ধ কৰি লওক।
സോ നമ്മളങ്ങനെ മൂർഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടാ. ബായിൻ്റെ വീട്ടിലോട്ട് പോണേണ്. മൂർഗാവ് മൂർഗാവ് ജംഗ്ഷനിലെത്തിയിട്ടാണ്. ഇനി ഷെയർ ടാക്സി വിളിച്ച് പോകണം. കുറേ ദൂരം പോകാണ്ടെന്ന് പറഞ്ഞു. സോ ഷെയർ ടാക്സി വിളിച്ച് പോകണം. സോ നമ്മളങ്ങനെ ബായിൻ്റെ നാട്ടിലെത്തിയിട്ടോ. ഗുർബന്ത എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ രാത്രിയായി. ഇവിടെ അഞ്ചു മണിയായിട്ടുള്ളൂ. അഞ്ചു മണിയായപ്പോൾ തന്നെ ഇരുട്ടായി. ബായ് ഹായ് ബോലോ.
ഹായ്.
മലയാളത്തിൽ പറ, മലയാളം.
എന്ത് ഭാഷയൊന്നും കേട്ടോ, ആസാമിയാണെങ്കിൽ സംസാരിക്കാം. ആസാമി. ഹലോ.
വാ, എന്തൊക്കെ കഴിക്കട്ടെ പിന്നെ പോവല്ലേ.
ആ ബായിൻ്റെ നാട്ടിൽ വന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പോണാണ്.
എന്താ കഴിക്കാ?
സമൂസ.
സമൂസ മതിയോ?
ആ ഇവിടെ കുറേ ഐറ്റം ഉണ്ടല്ലോ ഇത് കഴിക്കാൻ. ഇതാണ് ഇവിടുത്തെ കട.
വേഗം വിളിച്ചോ.
ട്രെയിനിൽ ടി ടി ആർ കുടിക്കല്ല.
ഏ
ഇവിടെ സമൂസ പഞ്ചസാര ലൈനിലൊക്കെ മുക്കി കഴിക്കാറോ?
അതെന്താ സാധനം അറിയോ? ഇത് മറ്റേ ആ പഞ്ചസാരയുടെ മറ്റേ
പഞ്ചസാരല്ലേ? ആ
ആ അതന്നെ.
മലയാളം പറയണ്ട, എനിക്ക് സന്തോഷം പനി. ബായി മലയാളം പഠിച്ചത് നന്നായിട്ടാ, ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോയിന്.
അതൊന്നും വിചാരിക്കണ്ട.
ഇവിടുത്തെ ഇലക്ട്രിക് വണ്ടി ഉണ്ടായി കാണണം, ടുക് ടുക്ക് അങ്ങനെ എന്താ പറയണ. ബായ് ഈ വണ്ടീനെന്താ പറയാ? ഇലക്ട്രിക് വണ്ടി
ഏ ഇതില് മറ്റേ ഇത് ടൊം ടൊം.
ഇതിനെന്താ പറയണ ഇവിടെ? ടം ടം.
ആ
ആ അപ്പൊ ഇതിന്റെ റേറ്റ് കുറവാണോ വേണ്ട?
ആ ഇതിന് റേറ്റ് കുറവാ.
ആ
ഇത് മറ്റേ ബാറ്ററി അവിടെ ഒരു പുതിയ മോഡൽ വന്നില്ലേ
ആ ആ ആ കേരളത്തില്.
ആ കേരളത്തില്?
ആ
ആ മോഡലുണ്ട് ഇവിടെ. പിന്നെ ഇത് ഫസ്റ്റ് വന്നതാ ഈ മോഡൽ.
ആ ആ ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ഗുർബന്താന്ന് പറയണ മാർക്കറ്റിലാണ്ടോ. ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന കടയാണ്. ഇവിടെ പിന്നെ ഒരു സ്ട്രീറ്റ് ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളു കേട്ടോ, ഒന്നോ രണ്ടോ. അവിടെ പുറകിലായിട്ട് ഒരെണ്ണമുണ്ട്. ബാക്കിയെല്ലാം ഈ കടകളിൽ നിന്നുള്ള വെട്ടം വെച്ചാണ് ഇവിടെ ലൈറ്റ് കിട്ടുന്നത്. നമ്മുടെ അവിടെയൊക്കെ ആ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അത്ര വികസനം അത്ര ഇല്ല, എല്ലാവരും സാധാരണക്കാരാണ്. ബായിനെ കാണില്ലല്ലോ. റൈറ്റ് റൈറ്റ് വയ്ക്കാൻ പോയായിരിക്കും വണ്ടീൻ്റെ.
ഇല്ലേ?
രണ്ട് വീട്
ഏ രണ്ട് വീട് എടുത്ത് പിന്നെ പണി കഴിഞ്ഞിട്ടില്ല.
രണ്ട് വീട് എടുത്തെന്നോ?
ആ രണ്ട് മൂന്ന് വീട്
രണ്ട് വീടുണ്ട്. ഓ ഭയ റിച്ചാണ് ഇവിടുത്തെ.
പണി കഴിഞ്ഞിട്ടില്ല.
ആണോ? പെട്ടെന്ന് പണി തരട്ടെ.
ഞാനിപ്പോ ഈ പോയിട്ടിനാക്കി കറക്റ്റ് ജോലി കിട്ടുന്നില്ല.
നമ്മളങ്ങനെ ഉൾനാട്ടിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കണേട്ടോ. അവിടെ ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ല. വണ്ടീൻ്റെ സൗണ്ടിൽ വണ്ടീൻ്റെ ലൈറ്റിൽ മാത്രമേ കാണുന്നുള്ളൂ. ഫുള്ള് ഇരുട്ടാണ്ട്. ഇപ്പൊ ഒരു പാടത്തിന്റെ സൈഡിൽ കൂടി പോണം നമ്മൾ.
നമുക്ക് നാട്ടിലെത്തി കുറച്ച്
കുറച്ചും കൂടെ ഉള്ളട്ടാ. സൈഡിലൊക്കെ ഫുള്ള് പാടം പാടമല്ലേ?
ഇവിടെ
അവിടെ പോണം. ഫുള്ള് ഇരുട്ടാണ് പറയും.
നമുക്ക് നാട്ടിൽ ഓപ്ഷനായി.
ആയിക്കൊള്ളാലോ, ശാന്തമായ സ്ഥലം.
ഏയ് তালাব করলে কম হইব, মুরগি জবাই করো
നമ്മളങ്ങനെ ബായിൻ്റെ വീട്ടിലെത്തി. രാവിലെ കാണിച്ചു തരാം ബാക്കി കഴിച്ചോളൂ. ഓക്കെ,
যাবেন
এবার তোমাকে গাড়ি।
ওলকে বড়াইবেন ধান।
চার খাতা মারি।
ഇവിടെന്താ പാടമാണോ?
ആ ഇവിടെ മറ്റേ ഇത് കിച്ചിൻ്റെ അറിയില്ലേ?
കൃഷി കൃഷി.
ആ
ബായിൻ്റെ കമ്പനിക്കാരാണോ?
এই যে না বলে বাটাটা হলো മല്ല കേരളത്തെ
ഫ്രണ്ട്സാണോ? ബായിൻ്റെ ഫ്രണ്ട്സ്
അതന്നെ എൻ്റെ മാമ.
മാമൻ.
ആ
നമ്മളങ്ങനെ ഒരു കടയിലെത്തിയിട്ട ഉൾഗ്രാമത്തിലെ ഈ ഒരു വഴിയാണ് വന്നത്. ഒട്ടും ലൈറ്റില്ല. അത് ഈ അടുത്ത കടയിലെത്തി.
কত টিয়া বেচা হয়েছে আর ওয়ান মাস লয়ে যা আটশো নশো টিয়া মন তার।
പിന്നെ അവിടെ പോയിട്ട് എടുക്കും.
എടുത്ത്.
അടുത്താ
ഹായ്.
കേരള എവിടത്തെ?
ആ കേരള സി മലയാളം അറിയൂ?
ആ
എറണാകുളം.
എറണാകുളം.
ആ ബായ് എവിടെയായിരുന്നു വന്നത്?
നാനാ കൊല്ലം.
കൊല്ലം. ആ
ഇവിടെ കുപ്പൂസ് കമ്പനിയില്
എന്ത് കമ്പനി?
കുപ്പൂസ്.
കുബൂസ്.
ആ അവിടെ ജോലി ചെയ്തു.
ആ ആ ആ ഇപ്പൊ നാട്ടിൽ വന്ന് ഇനി പോവോ?
ആ അഞ്ച് ദിവസമായി.
ആ അഞ്ച് ദിവസം.
ഞാൻ പോ ജനുവരി ഒന്നാം തീയതി.
ആ പോ. അവിടെ അവിടെ തന്നെ അവർക്ക്.
ആ
ആ നിനക്ക് പേരെന്താ?
സദ്ദാം ഹുസൈന.
സദ്ദാം ഹുസൈൻ. ഏ ശരത്ത്.
ആ ശരി.
ഓക്കെ.
നീ എപ്പോ പോവും?
ആ കുറച്ച് ദിവസം കറങ്ങിയിട്ടൊക്കെ പോകും. ഞാൻ നാഗാലാൻഡ് പോയതായിരുന്നു. ആ ആരുമില്ല, വെറുതെ കറങ്ങാൻ പോയതാ.
നാഗാലാൻഡ് അവിടെ ആള്? ആ
പിന്നെ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട ബൈന.
ആ
ഞാൻ ബൈന നാട്ടിൽ വെറുതെ കാണാൻ വന്നതാ.
ആ
ബൈന നാട് ഇവിടെ ഈ നാടാണോ?
അതന്നെ എൻ്റെ അനിയനാ.
ഇതിനാ ആ എന്താണ്?
അനിയനാ?
ആ എൻ്റെ കാക്കലാണ്.
ഏ ആ ഫുള്ള് റിലേറ്റീവ്സ് ആണ് ഇവിടെ.
ഇല്ല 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 വാ.
ആ ഓക്കെ.
ഓക്കെ പോയി.
നമ്മളങ്ങനെ ഇവിടെ ഇഷ്ടികയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തെത്തിട്ടാ. ഇഷ്ടിക അല്ലേ ബൈ? ഇഷ്ടിക അല്ലേ
ആ ഇഷ്ടിക, ആ ചെറുത്.
ഇത്? ഇതാണ് ഇഷ്ടിക, റാണി ഇഷ്ടിക. ഇത് ചൂടായി കഴിയുമ്പോഴാണോ റെഡ് കളറാണോ?
ആ അതെ അതെ.
ഇവിടെയാണോ നമ്മളങ്ങോട്ടൊക്കെ വരുന്ന ഇഷ്ടികയൊക്കെ? ഇവിടെ നിന്നാണോ?
ഞാൻ വീട്ടിൽ കൊടുത്തിട്ടില്ലേ? കുഴപ്പമില്ല.
നമ്മൾ ഇഷ്ടിക ചൂളേൻ്റെ അകത്തുണ്ട് ഇഷ്ടിക. ഇതാണ് ഇഷ്ടിക.
വീഡിയോ എടുക്ക്, കുഴപ്പമില്ല.
ആ ഇതാണ് ഇഷ്ടികയൊക്കെ. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ തീയിടും, അന്നേരം സാധനം സ്ട്രോങ് ആയിട്ട് വരും. എന്തായാലും എന്തൊക്കെ കാഴ്ചകളാണല്ലേ, ഞാനിതൊന്നും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. യാത്രകൾ ചെയ്യൂ, നിങ്ങൾക്ക് അനുഭവങ്ങൾ കിട്ടും, കുറേ അറിവ് കിട്ടും, കുറേ കണക്ഷൻ കിട്ടും. ജസ്റ്റ് എൻജോയ് ചെയ്യ്, ഫീൽ the moment. ഇതില് രാത്രിയാവണ്ടേ ക്യാമറയ്ക്കൊരു വിഷയമുണ്ട്, ഒന്നും കിട്ടണില്ല. ഇതിൻ്റെ ഇവിടെയാണ് ഈ ഹോള്, ഇവിടെ ഇട്ട് കത്തിക്കും നമ്മള്, വിറകൊക്കെ ഇട്ട് കത്തിക്കും. എന്നിട്ട് ഈ ഒരു പൈപ്പ് കണ്ടോ, കുത്തം മിനാറ് പോലെ നിൽക്കണ ഒരു പൈപ്പ് ഉണ്ട് ഇവിടെ. അതിൽ കൂടി പുക പോവും പുറത്തോട്ട്. ഇതാണ് സംഭവം എടുത്ത. ഇതുണ്ടാക്കി ഇങ്ങനെ അടുക്കി വെക്കും, എന്നിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ അടുക്കി വെക്കും, ഇത് കത്തിക്കും. എന്നിട്ട് കത്തിച്ച പുക അതിലേ പോവും. അപ്പൊ സ്ട്രോങ് അവസാനം. ഇഷ്ടിക ലോഡ് ചെയ്യണേട്ടാ, കിട്ടണില്ലെന്ന്. ഇത് ഏത് രജിസ്ട്രേഷനാ? ആ ആസാം. ഇത് ഫുള്ളിങ്ങനെ ഇഷ്ടിക പാടം ഉണ്ടോ, ഫുള്ള് ഇതാണ്. തണുപ്പുണ്ട് ഇവിടെ, കോട കണ്ടോ, മഞ്ഞുണ്ട്. ഇങ്ങനെ അടുക്കി അടുക്കി. വാ, ഇത് ഈ മണ്ണ് തന്നെയല്ലേ ഇങ്ങനെ ഇഷ്ടികേക്കണം, നിലത്തിട്ടേക്കണം. ട്രാക്ടറിൽ വൈക്കോല് കൊണ്ടുപോണ ആഴ്ച ഉണ്ടോ? വരുന്ന വഴിക്ക് ഇത് കൊറേ റോട്ടിൽ പോവല്ലേ
അതെ,
വീണ് വീണ്.
റോഡ് ശരിയില്ല.
ഞാനൊക്കെ വന്നപ്പോ പുതിയ പ്ലേറ്റൊക്കെ എടുത്തിട്ട് വരും. ഞാൻ പറഞ്ഞു പുതിയ പ്ലേറ്റ് ഒന്നും വേണ്ട, നോ സ്പെഷ്യൽ പരിഗണന എന്നൊക്കെ പറഞ്ഞു. നമ്മളിങ്ങനെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ തന്നെയാണല്ലോ, അപ്പം നമ്മളിതൊക്കെ കണ്ടുപിടിക്കണം. അതെന്താ ബായ്?
മുള്ളങ്ങി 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 അറിയില്ലേ?
മുള്ളാണി മീൻസ് കപ്പയാണോ?
ഏയ് മുള്ളങ്ങി അറിയില്ലേ?
ഇല്ല.
ഏ തിന്നു നോക്ക്.
മനസ്സിലായോ?
ആ, വെള്ളരി വെള്ളരിക്ക് പോലത്തെ സാധനമാണോ?
നമ്മളെ ആ, അതെ അതെ.
ഇത് ബായിന്റെ ഇവിടുത്തെ മീനാണോ?
മീനില്ല, ഇത് മറ്റേ വഴുതനങ്ങയില്ലേ?
ഓ, വഴുതനങ്ങയായിരുന്നല്ലേ?
ഇത് വലിയ വഴുതന.
കൊള്ളാട്ടാ.